വർഷങ്ങളായി ഇന്ത്യൻ ഇന്റർനെറ്റ് ബിസിനസ്സിൽ നോട്ടമിട്ടിരുന്ന ഇലോൺ മസ്കിന് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായി തുടങ്ങി. ഉറ്റ ചങ്ങാതി ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതോടെ എവിടെ ട്രംപുണ്ടോ അവിടെയൊക്കെ മസ്കുമുണ്ടെന്നതാകും സ്ഥിതി. അതിനുള്ള ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് സാറ്റലൈറ്റ് ബ്രോഡ്ബാൻഡ് സ്പെക്ട്രം ലേലത്തിന് പകരം അലോക്കേഷൻ രീതിയിൽ വിതരണം ചെയ്യുമെന്ന കേന്ദ്ര വാർത്താവിനിമയ മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യയുടെ പ്രസ്താവന. ഇത് വന്നിട്ട് കുറച്ച് ദിവസങ്ങളായെങ്കിലും ട്രംപിന്റെ അവരോഹണത്തോടെ ഇന്ത്യൻ ടെലികോം മേഖലയിൽ ചൂടുപിടിച്ച ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണിപ്പോൾ. ഈ തീരുമാനം മസ്കിന് ഏറ്റവും അനുകൂലവും ജിയോ, എയർടെൽ എന്നീ ഇന്ത്യൻ ഇന്റർനെറ്റ് ഭീമന്മാർക്ക് വലിയ തിരിച്ചടിയുമാണ്. തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് റിലയൻസ് ട്രായിയെ സമീപിച്ചു കഴിഞ്ഞതായും റിപ്പോർട്ടുണ്ട്. 6500-ഓളം ഉപഗ്രഹങ്ങളിലൂടെയാണ് മസ്കിന്റെ സ്റ്റാർലിങ്ക് ആഗോളതലത്തിൽ ശരവേഗത്തിൽ ലോകത്തിന്റെ മുക്കിലും മൂലയിലും ഇന്റർനെറ്റ് വിതരണം ചെയ്യുന്നത്. മസ്കിനോട് മുട്ടുമ്പോൾ ഇന്ത്യൻ കമ്പനികൾക്ക് മുട്ടുപറിക്കുന്നതും അതുകൊണ്ട് തന്നെ. സ്പെക്ട്രം ലേലം ചെയ്യാതെ കുറഞ്ഞ നിരക്ക് നിശ്ചയിച്ച് ആഗോള സമ്പ്രദായം അനുസരിച്ച് നൽകാൻ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിച്ചാൽ കുറഞ്ഞ എൻട്രി കോസ്റ്റിൽ മസ്കിന് ഇന്ത്യയിൽ പ്രവേശിക്കാം. കുറഞ്ഞ നിരക്കിൽ ഇന്റർനെറ്റ് സേവനം നൽകാൻ ഇത് സ്റ്റാർലിങ്കിനെ പ്രാപ്തമാക്കും. ഇതിനനുസരിച്ച് നിരക്കുകൾ കുറച്ചില്ലെങ്കിൽ ജിയോയുടെയും എയർടെലിന്റെയും കുത്തകയ്ക്കും പണി കിട്ടും. മാത്രമല്ല, മസ്കിനോട് മുട്ടി മുക്കിലും മൂലയിലും ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് എത്തിക്കണമെങ്കിൽ ജിയോയ്ക്കും എയർടെലിനും വലിയ മുതൽ മുടക്ക് നടത്തുകയും വേണം. അങ്ങനെ ചെയ്താലും പുതിയ ബിസിനസ് കിട്ടുമെന്ന് ഉറപ്പുമില്ല. ഇന്ത്യൻ ഉപഭോക്താക്കളെ കയ്യിലെടുക്കാൻ ഏറ്റവും കുറഞ്ഞ നിരക്കുകൾ മസ്ക് അവതരിപ്പിച്ചാൽ കളി മാറും. മസ്കിന്റെ സ്പേസ് എക്സ് എന്ന വിഖ്യാത കമ്പനിയുടെ സാറ്റലൈറ്റ് ഇന്റർനെറ്റ് പ്രൊവൈഡറാണ് സ്റ്റാർലിങ്ക്. ഭൂമിയുടെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന 6500-ഓളം ഉപഗ്രഹങ്ങളിലൂടെ ബ്രോഡ്ബാൻഡ് സേവനം 100-ഓളം രാജ്യങ്ങളിൽ മസ്ക് നൽകി വരുന്നു. കേബിളുകളിലൂടെ ലഭിക്കുന്ന പരമ്പരാഗത ബ്രോഡ്ബാൻഡിനേക്കാളും പതിന്മടങ്ങ് വേഗം മസ്കിന് ഇന്റർനെറ്റിന് ഉണ്ടാകും. ഇന്ത്യയിലെ ഇന്റർനെറ്റ് കമ്പനികൾക്ക് ഒരിക്കലും എത്താൻ കഴിയാത്ത സ്ഥലത്ത് വരെ മസ്ക് നെറ്റ് എത്തിക്കും. കാരണം മസ്കിന് ഇതിന് കേബിളുകളുടെയോ മൊബൈൽ ടവറുകളുടെയോ സഹായം വേണ്ട. ഒരു ഡിഷ് ആന്റിനയും വൈഫൈ റൗട്ടറും മാത്രം മതി. ഡിഷ് നേരെ സാറ്റലൈറ്റുമായി കണക്റ്റഡ് ആകും. 25 മുതൽ 200 MB per second വേഗതയിൽ നെറ്റ് കിട്ടും. ഇനി ഒരു നെറ്റ് ലഭിക്കാത്ത ഇന്ത്യയിലെ ഗ്രാമീണ പ്രദേശങ്ങളിൽ സ്റ്റാർലിങ്ക് കൂടിയ നിരക്ക് ഈടാക്കിയാലും ഒരു വിഷയമാകില്ല എന്നാണ് മസ്കിന്റെ കണക്കുകൂട്ടൽ. ഇന്ത്യയിലെ ഡിജിറ്റൽ ഡിവൈഡ് ഇല്ലാതാക്കാനുള്ള ഏക പരിഹാരമായി മസ്കിന്റെ ബ്രോഡ്ബാൻഡ് ഉയർത്തിക്കാട്ടി ഇന്ത്യ ഗവൺമെന്റ് സ്റ്റാർലിങ്കിന് കൈകൊടുക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. സർക്കാർ സ്പോൺസർഷിപ്പോടെ സ്റ്റാർലിങ്ക് ഇന്ത്യൻ ഗ്രാമീണ മേഖലയിൽ അവതരിപ്പിക്കപ്പെട്ടാലും അത്ഭുതപ്പെടേണ്ട. ജിയോയുടെയും എയർടെലിന്റെയും ചങ്കിടിപ്പ് വർദ്ധിക്കുന്നതിനും ഇതാണ് കാരണം. News desk, One Nation Media.